ജയൻ സ്മൃതി 2025-ലേക്ക് ഏവർക്കും ഹാർദമായ സ്വാഗതം. മലയാളത്തിലെ അനശ്വര നടനായ ജയന്റെ സിനിമയിലെ ഗാനങ്ങൾ കോർത്തിണക്കിക്കൊണ്ടുള്ള ഗാനമേള ഈ വേദിയിൽ ആരംഭിക്കുകയാണ്. 1980-ൽ jayan നായകനായി അഭിനയിച്ച ചാകര എന്ന ചിത്രത്തിൽ ജി പള്ളത്ത് രചന നിർവഹിച്ച് ദേവരാജൻ മാസ്റ്റർ സംഗീത സംവിധാനം നിർവഹിച്ച സുഹാസിനി എന്ന് തുടങ്ങുന്ന ഗാനവുമായി വേദിയിൽ രജി സദാനന്ദൻ.
സുഹാസിനി സുഭാഷിണി സുനയന വിമല സുകേശിനി മലരണിയാ മധുനുകരാ മന്ദഗാമിനി അടുത്തു വരൂ സുഹാസിനി സുഭാഷിണി സുനയന വിമല സുകേശിനി മലരണിയാ മധുനുകരാ മന്ദഗാമിനി അടുത്തു വരൂ സുഹാസിനി സുഭാഷിണി.
ഒരു സൂപ്പർ ഹിറ്റ് സിനിമ ജയന്റെ നായാട്ട്. ഈ ചിത്രത്തിൽ ശ്രീകുമാരൻ തമ്പി രചന നിർവഹിച്ച് ശ്യാം സംഗീത സംവിധാനം നിർവഹിച്ച കാലമേ കാലമേ എന്ന് തുടങ്ങുന്ന ഗാനവുമായി വേദിയിലെത്തുന്നു ഹരികുമാർ.
കാലമേ കാലമേ കനകത്തിൽ കരിപൂശും കാലമേ, എവിടെ നിൻ മാന്ത്രിക തൂലിക, എവിടെ നീ വാഴ്ത്തിയ ദ്വാരക? കാലമേ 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 കാലമേ.
Thank you.
ഇ.എം. കോവൂരിന്റെ ഒരു പുരുഷനും രണ്ട് സ്ത്രീകളും എന്ന നോവലിനെ ആധാരമാക്കി പുറത്തിറങ്ങിയ അമ്മയെ കാണാൻ എന്ന ചിത്രത്തിലെ ഒരു ഗാനം. ഭാസ്കരൻ മാഷിന്റെ രചനയിൽ കെ രാഘവൻ സംഗീത സംവിധാനം നിർവഹിച്ച ഉണരുണരോ എന്ന് തുടങ്ങുന്ന ഗാനവുമായി വേദിയിലെത്തുന്നു മഞ്ചേരി മിനു. മഞ്ചേരി മിനിയെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ഉണരുണരു. ഉണ്ണിപ്പൂവേ.
1981-ൽ പുറത്തിറങ്ങിയ അഹിംസ എന്ന ചിത്രത്തിൽ മനോഹരമായൊരു ഗാനം. ബിച്ചു തിരുമലയുടെ രചനയ്ക്ക് എ ടി ഉമ്മർ സംഗീത സംവിധാനം നിർവഹിച്ച ജലശംഖുപുഷ്പം എന്ന ഗാനവുമായി വേദിയിലെത്തുന്നു ജയലക്ഷ്മി.
ജലശംഖുപുഷ്പം കടലോരതീരം മനസാക്ഷികൾ ഓരോ മാലയാൽ മൂടും ജലശംഖുപുഷ്പം.
Thank you, thank you. അങ്ങാടി, കാലത്തിന്റെ കരങ്ങൾക്ക് മങ്ങലേൽപ്പിക്കാൻ കഴിയാത്ത ദൃശ്യകലാവിസ്മയം. 4 പതിറ്റാണ്ടുകൾക്ക് മുമ്പ് കാലയവനികയ്ക്കുള്ളിൽ മറഞ്ഞ jayan എന്ന അതുല്യ പ്രതിഭയുടെ അഭിനയ പാടവത്തിന്റെ സാക്ഷ്യപത്രം. ഗൃഹലക്ഷ്മി പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ PV Gangadharan നിർമ്മിച്ച, IV Sasi സംവിധാനം ചെയ്ത അങ്ങാടി എന്ന ചിത്രത്തിലെ മനോഹരമായ ഒരു ഗാനം. ബിച്ചു തിരുമലയുടെ രചനയ്ക്ക് ശ്യാം സംഗീത സംവിധാനം നിർവഹിച്ച കണ്ണും കണ്ണും എന്ന് തുടങ്ങുന്ന ഗാനവുമായി വേദിയിലെത്തുന്നു രജി സദാനന്ദനും മഞ്ചേരി മിനിയും. Thank you, thank you. Navodaya സ്റ്റുഡിയോയ്ക്ക് വേണ്ടി നവോദയ അപ്പച്ചൻ സംവിധാനം ചെയ്ത മലയാള ഭാഷ ചരിത്ര നാടക ചിത്രം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന തച്ചോളി അമ്പുവിലെ ഒരു ഗാനം. യൂസഫ് അലി കേച്ചേരിയുടെ വരികൾക്ക് K Raghavan സംഗീത സംവിധാനം നിർവഹിച്ചിരിക്കുന്ന നാദാപുരം പള്ളിയിലെ എന്ന് തുടങ്ങുന്ന ഗാനവുമായി വേദിയിലെത്തുന്നു ഞങ്ങളുടെ പ്രിയ ഗായിക വീണ.
നാദാപുരം പള്ളിയിലെ ചന്ദനക്കുടത്തിൽ നാലുമുഴം വീരാളി പട്ടു വേണം. തുളുനാടൻ തള വേണം, തുളുശ്ശേരി വള വേണം, മാല വേണം, മത്തന വേണം, മൈലാഞ്ചി വേണം, കയ്യിൽ മൈലാഞ്ചി വേണം. തിന്തത്താന തിന്തത്താന തിന്ത തിന്തിന്നാനോ തന തന താന തിന്ത താന തിന്ത താനിന്നാനോ.
കൂടി അഹിംസ എന്ന ചിത്രത്തിലെ യേശുദാസും എസ് ജാനകിയും ചേർന്ന് ആലപിച്ച കാറ്റു താരാട്ടും എന്ന് തുടങ്ങുന്ന ഗാനം. ബിച്ചു തിരുമലയുടെ രചനയ്ക്ക് AT Ummer സംഗീത സംവിധാനം നിർവഹിച്ച ഈ ഗാനം വേദിയിൽ ആലപിക്കുന്നത് ഹരികുമാറും ജയലക്ഷ്മിയും.
കാറ്റു താരാട്ടും കിളിമരത്തോണിയിൽ കന്നിയിളം തെന്നൽ നീ വാ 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 വാ.
നാട്ടുവഞ്ചി പോലെ തുള്ളും നെഞ്ചിൽ മോഹം മന്ദം മന്ദം.
ഓരോ നെയ്തലാമ്പൽ പൂക്കും പെണ്ണിൻ നിന്നിൽ നാണം വീണ പൂമകരന്ദമാകും, ഇവൾ തേൻ വസന്തമാകും.
ആറ്റുവന്തി പൂക്കളുള്ളിൽ പീലി വീശുമ്പോൾ എന്നെ ഞാൻ മറക്കുമ്പോൾ ആറ്റുവന്തി പൂക്കളുള്ളിൽ പീലി.
Jayan award 2025 വേദിയിലേക്ക് ഏവർക്കും സ്വാഗതം.
എല്ലാവർക്കും നമസ്കാരം. ജയൻ കലാ സാംസ്കാരിക വേദിയുടെ ഇന്നത്തെ ഈ സായാഹ്നം പൂർണ്ണമാക്കുന്നതിനേക്ക് വേണ്ടി വിശിഷ്ട വ്യക്തികളായ ഡോക്ടർ അലക്സാണ്ടർ ജേക്കബ്, മിസ്സിസ് Mallika sukumaran, 70-ൽ പരം സിനിമകളിൽ തന്റെ അഭിനയ മികവ് തെളിയിക്കുകയും മഹാനടനായ ശ്രീ സുകുമാരൻ സാറിന്റെ ഭാര്യ എന്ന നിലയിലും മലയാള സിനിമയിലെ രണ്ട് ബ്രില്യൻ നടന്മാരായ ശ്രീ ഇന്ദ്രജിത് സുകുമാരന്റെയും ശ്രീ Prithviraj സുകുമാരന്റെയും അമ്മ എന്ന നിലയിലും അനുഗ്രഹീതയാണ്. 1974-ൽ രണ്ടാമത്തെ മികച്ച നടിക്കുള്ള പുരസ്കാരം സ്വപ്നാടനം എന്ന സിനിമയിലൂടെ കരസ്ഥമാക്കി. കൂടാതെ നിരവധി പുരസ്കാരങ്ങൾക്ക് അർഹയാവുകയും ചെയ്തു. കെ കെ രാജീവ് സാറിന്റെ പെയ്തൊഴിയാതെ എന്ന സീരിയലിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചു. അമേരിക്കൻ ഡ്രീംസ് എന്ന പരമ്പരയിലെ അഭിനയത്തിൽ 2004-ൽ രണ്ടാമത്തെ മികച്ച നടിക്കുള്ള പുരസ്കാരം ലഭിക്കുകയുണ്ടായി. നിരവധി പരസ്യ ചിത്രങ്ങളിലും തമിഴ് സിനിമയിലും തന്റെ സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. ഫ്ലവേഴ്സ് ചാനൽ ഈയിടെ സംപ്രേഷണം ചെയ്ത സുസു സുഹാസിനി എന്ന സീരിയലിൽ മികച്ച മികച്ച നടനം കാഴ്ചവെച്ചു. സ്വപ്നാടനം, അവളുടെ രാവുകൾ, ജയിക്കാനായി ജയിച്ചവൻ എന്നിങ്ങനെ jayan സാർ മൊത്ത് നിരവധി സിനിമയിൽ അഭിനയിക്കുകയും മികച്ച നടി, ബിസിനസ് വുമൺ, ഡബ്ബിംഗ് ആർട്ടിസ്റ്റ്, ഗായിക എന്ന മേഖലയിൽ തന്റെ പ്രാഗൽഭ്യം തെളിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഒരു പ്രൊഡക്ഷൻ കമ്പനിക്ക് തുടക്കം ഇട്ടുകൊണ്ട് സിനിമാ നിർമ്മാതാവും അരങ്ങേറ്റം കുറിക്കുന്നു. ടാലന്റഡായ മല്ലിക ചേച്ചിക്ക് ഞങ്ങളുടെ ഈ നിറസന്ധ്യയിലേക്ക് സ്വാഗതം. മല്ലിക ചേച്ചിയെക്കുറിച്ചുള്ള ഒരു വീഡിയോ ഞങ്ങളിവിടെ പ്ലേ ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. Video please.
You should never give up. ഒന്നും നമ്മൾ പോയി തീർന്ന്, നമ്മുടെ ജീവിതം പോയി, ചുമ്മാതാ. നമുക്കൊരു ജീവിതം മുകളിലിരിക്കുന്നയാളെ അറിഞ്ഞ് എഴുതി വെച്ചിട്ടാണ് താഴോട്ട് വിട്ടിരിക്കുന്നത്. എന്ത് ജോലി ചെയ്താലും അത് ട്രോളായിക്കോട്ടെ അല്ലെങ്കിൽ വേറെ പരദൂഷണമാട്ടെ, അതിലും ഒരു സത്യത്തിന്റെ ഒരു അംശമെങ്കിലും വേണം. അവൻ പറഞ്ഞ് ഇവൻ പറഞ്ഞ് മറ്റവൻ പറഞ്ഞെന്ന് പറഞ്ഞ് ഈ സുഖിപ്പിക്കൽ പരിപാടിക്ക് പോകാതെ അധ്വാനിച്ച് ജീവിക്കുക.
കൃഷ്ണൻ നായർ എന്ന ജയന്റെ ആരാധകരുടെ സ്നേഹ കൂട്ടായ്മ സംഘടിപ്പിക്കുന്ന ജയൻ സ്മൃതി 2025 ഉദ്ഘാടനം ചെയ്യുന്നതിനും ഭദ്രദീപം കൊളുത്തുന്നതിനുമായി MLA എത്തിയിട്ടില്ല. ആ മഹനീയ കർമ്മം നിർവഹിക്കാനായി ആദരവോടെ ഡോക്ടർ അലക്സാണ്ടർ ജേക്കബ് സാറിനെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
മനസ്സിൽ യൗവനത്തിൽ നിന്നും സ്മരണകളിൽ നിന്നും തിരികെ ഇറങ്ങാത്ത സാന്നിധ്യമായി മാറിയ മലയാളത്തിന്റെ ആദ്യ ആക്ഷൻ ഹീറോ jayan. അദ്ദേഹത്തിന്റെ ആരാധകരുടെ സംഘടനയായ Thiruvananthapuram ജയൻ കലാസാംസ്കാരിക വേദി 18 വർഷമായി ചാരിറ്റി പ്രവർത്തനവും പുരസ്കാര സമർപ്പണവും നടത്തുന്നു. ഈ വർഷത്തെ സുപ്രസിദ്ധ സിനിമാ സീരിയൽ താരവും ജയന്റെ നിരവധി സിനിമകളിൽ അഭിനയിച്ചിട്ടുള്ളതുമായ ശ്രീമതി മല്ലിക സുകുമാരനാണ് ഈ വർഷത്തെ അവാർഡ് ഞങ്ങൾ നൽകുന്നത്. എവർഷൈൻ ഹീറോ jayan പുരസ്കാരം വാങ്ങുന്നതിന് വേണ്ടി ശ്രീമതി മല്ലിക സുകുമാരനെ ആദരപൂർവ്വം വേദിയിലേക്ക് ക്ഷണിക്കുന്നു. ക്യാഷ് അവാർഡ് നൽകുന്നതിന് വേണ്ടി അടുത്തത് കർമ്മശ്രേഷ്ഠ പുരസ്കാരമാണ്. അതിൽ ലഭിച്ചിരിക്കുന്നത് ഡോക്ടർ PK Sukumaran സാറിനാണ്. അദ്ദേഹത്തെക്കുറിച്ച് രണ്ട് വാക്കുകൂടി പറയട്ടെ. അരനൂറ്റാണ്ട് കാലമായി അക്ഷരങ്ങളുടെ ലോകത്ത് അരങ്ങുവാഴുന്ന സാംസ്കാരിക പ്രതിഭ. കഴിഞ്ഞുപോയ ഇന്നലകളെക്കുറിച്ച് വ്യാകുലപ്പെടാതെ വരാനിരിക്കുന്ന നാളുകളെ അനുപദം കർമ്മോന്മുഖമാക്കി തീർത്തുകൊണ്ടിരിക്കുന്ന കർമ്മയോഗി. 5 വിദ്യാർത്ഥികളുമായി ആരംഭിച്ച മഹാത്മാഗാന്ധി മെമ്മോറിയൽ മോഡൽ സ്കൂൾ എന്ന MGM Saraswati ക്ഷേത്രത്തെ 3000-ൽ പരം വിദ്യാർത്ഥികൾ പഠിക്കുന്ന കേരളത്തിലെ മികച്ച സ്കൂളുകളിൽ ഒന്നാക്കി വളർത്തിയെടുത്ത വിദ്യാഭ്യാസ പ്രവർത്തകൻ. ഈടുറ്റ നിരവധി സാഹിത്യ ഗ്രന്ഥങ്ങളും ബാലസാഹിത്യകൃതികളുമായി പുസ്തക പ്രകാശന രംഗത്ത് ഇപ്പോഴും സജീവ സാന്നിധ്യമായി നിലകൊള്ളുന്ന പ്രസാധക പ്രമുഖൻ. കലാപൂർണം സാഹിത്യമാസിക എന്ന ഒറ്റ പ്രസിദ്ധീകരണത്തിലൂടെ കഴിഞ്ഞ ഒരു വ്യാഴവട്ടക്കാലമായി പത്രപ്രവർത്തന രംഗത്ത് മുൻനിരയിൽ എത്തപ്പെട്ടു നിൽക്കുന്ന പത്രാധിപൻ. പൂർണ്ണ എഡ്യൂക്കേഷൻ ഫൗണ്ടേഷൻ എന്ന ചാരിറ്റബിൾ ഓർഗനൈസേഷന് രൂപം നൽകി 50,000 രൂപ മൂല്യമുള്ള അവാർഡ് നൽകി കേരളത്തിലെ വിശിഷ്ട വ്യക്തിത്വങ്ങളെ ആദരിച്ച് ലോകത്തിന് മാതൃക.
എപ്പോഴും പറയും, ഞാൻ നിന്നെ സുഖമെന്ന് വിളിക്കുന്നെങ്കിലും മല്ലികയെ ഞാൻ എൻ്റെ ചേട്ടത്തെ പോലെയാണ് കാണുന്നത്. അന്ന് മുതൽ ഞാനും സുഖേട്ടനും ജയനും പുലർത്തിപ്പോന്നിരുന്ന ഒരു കുടുംബ ബന്ധം പോലെയുള്ളൊരു ബന്ധമുണ്ട്. അദ്ദേഹത്തിൻ്റെ ആത്മാവിനെങ്കിലും എന്നും ശാന്തിയും സമാധാനവും ഉണ്ടാകട്ടെ. അദ്ദേഹത്തിനെ വിശ്വസിച്ചും അദ്ദേഹത്തിനെ സ്നേഹിച്ചും അദ്ദേഹത്തിനെ ആരാധിച്ചും പോകുന്ന ഇതുപോലെയുള്ള ആൾക്കാർ, അത് സംഘടനയാവട്ടെ വ്യക്തികളാവട്ടെ, അവർക്കും എല്ലാവിധ ആയുരാരോഗ്യ സൗഖ്യവും സർവേശ്വരൻ തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നന്ദിപൂർവ്വം ഈ അവാർഡ് സ്വീകരിക്കുന്നു. Thank you.
പ്രിയ സദസ്, ഇന്ന് നമ്മൾ ഒരുമിച്ച് കൂടിയിരിക്കുന്ന